ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ ബീഫും ചേനയും കൂടെ ഒരു കറി. ഇത് തൃശ്ശൂരുകാരുടെ മെയിൻ ഐറ്റം ആണ്. തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ കഴിച്ചതാണ്, എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടാക്കി തന്നത്. അവൾ തൃശ്ശൂരുകാരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ തിരുവനന്തപുരത്ത് താമസിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഒരു ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കാം, പക്ഷേ ഏത് രീതിയിലാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിത് ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാണോ നോക്കണം. ഇപ്പൊ സോയ എനിക്ക് പറഞ്ഞു തന്ന ഒരു ഡിഷാണ്. ഒരു കഷ്ണം ചേന എടുത്ത് ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 1/2 കിലോ ഇറച്ചിയാണ്. അതുപോലെ തന്നെ ഒരു പിടുത്തം ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയുള്ളിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇതിനകത്തൊരു സ്പെഷ്യൽ സാധനം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. അത് ഒരിക്കലായിരിക്കും ഇതിനൊരു ടേസ്റ്റ് ഇത്രയും വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് ഒരു മസാല ഉണ്ടാക്കണം. ബീഫിന് ആവശ്യമുള്ള ഒരു മസാല നമുക്ക് ഉണ്ടാക്കാം. ഇനി ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു സവോള ഇട്ട് കൊടുക്കാവേ. ദാ ഈ ചെറിയുള്ളിയും കൂടെ ഇടാവേ. ഒരു 10-20 ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് അത്ര ഇട്ടു. ഇതിനകത്ത് ചെറിയുള്ളിയാണ് ഞാൻ കൂടുതലും ചേർത്തേക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് ആയിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അത് പാകത്തിന്. ഇതിലേക്ക് നമുക്കൊരു തക്കാളിയും കൂടെ ഇട്ടേക്കാവേ. ഇത് അത്യാവശ്യം ഒന്ന് വാടിയാൽ മതി. ഇത് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി തക്കാളി ഒന്ന് വാടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. പിന്നെ ബീഫുമായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു കണ്ടോ. 2 സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ. നമ്മളിതിനകത്ത് കുരുമുളകാണ് കൂടുതലായിട്ടും വരുന്നത്. മല്ലിപ്പൊടി കണ്ടോ, 1.5 സ്പൂൺ എടുത്ത് വെച്ചിരുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇപ്പം ആദ്യം ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ഇട്ടു. ഇനി നമുക്ക് ഇടണം 1 സ്പൂൺ ഗരം മസാല. അതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയാൽ മതി. കുക്കറിലേക്ക് നമ്മുടെ ബീഫ് അങ്ങോട്ട് എടുത്തിടാം. ഇനി നമ്മുടെ കണ്ട മസാല അത് ഇതിനകത്തോട്ട് അങ്ങ് ഇട്ടേക്കാം.
ഉപ്പൊന്നും ഇനി ചേർക്കണ്ട, ഉപ്പൊക്കെ നല്ലപോലെ നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ, കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച്. കുക്കറങ്ങ് അടച്ചേക്കാവേ. ഒരു 4 വിസിലിങ്ങ് വരട്ടെ. 4 വിസിലൊക്കെ അടിച്ചിട്ടുണ്ടേ. കുക്കറൊന്ന് തുറന്നു നോക്കാം. ബീഫ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ചേനയും കൂടെ ഇട്ടിട്ട് ഒരു ഒറ്റ വിസിലും കൂടെ വന്നാൽ മതിയേ. അപ്പം നമ്മുടെ ചേനയും വേഗം നമ്മുടെ ബീഫ് റെഡിയാവും. അപ്പം നമുക്ക് ചേന കഷ്ണങ്ങൾ ഇങ്ങനെ ഒന്ന് എടുത്തിടാം. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം. ചേനയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കുക്കറൊന്ന് തുറന്നു നോക്കണ്ടേ. എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാനിലേക്കാക്കണം. കുക്കറിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ചേനയൊക്കെ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള ആ ജലാംശം കുറച്ചും കൂടെ ഒന്ന് വറ്റണം. ഒത്തിരി അങ്ങനെ വറ്റിപ്പോണ്ട, കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പേൽ ചെറുതായിട്ടൊരു വറവ്, ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്തൊരു ചെറിയ വറവ് ഇട്ട് കൊടുക്കണം. ചൂടാകുന്ന സമയത്തെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിനകത്ത് ചേർക്കുമെന്ന്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വറുത്തരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഇത് ഇങ്ങനെയുള്ള ബീഫിൻ്റെയോ ചിക്കൻ്റെയോ ഒക്കെ ഇച്ചിരി വറുത്തരപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. ഇത് എത്ര നാൾ വേണേലും ഇരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ഫ്രിഡ്ജിനകത്തൊന്ന് പുറത്തെടുത്ത് വെച്ചാ, ഇപ്പോൾ കുറച്ച് നേരം മുമ്പേ ഒന്ന് എടുത്ത് വെച്ചാണ്. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ വിട്ടപ്പോൾ നമ്മുടെ നോർമൽ സ്റ്റേജിലേക്ക് വന്നു. ഇതിനകത്തുനിന്ന് ഒരു 2 സ്പൂൺ ഇതിനകത്തുനിന്ന് എടുത്തിടുക, ഒരുപാടൊന്നും വേണ്ട. ഈ തേങ്ങയുടെ വറുത്തരപ്പിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ബീഫിനോ ചിക്കനോ അല്ലെങ്കിൽ ഇപ്പോൾ വറുത്തരച്ചുള്ള കറികളൊക്കെ ഇല്ലേ, സാമ്പാറിന് ചേർക്കരുത്, ബാക്കി അല്ലാതെ വറുത്തരച്ചുള്ള എന്ത് കറിക്കും നമുക്കിത് 2 സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കണ്ടോ, ഇത്രയും മതി. എന്നിട്ട് ഇതിനെയും ബാക്കി അതേപടി കൊണ്ട് ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെച്ചേക്കുക. ഇനി ഇതാ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ചെറിയുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായപ്പം 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ എടുത്തു വെച്ചിരുന്ന ആ പേസ്റ്റില്ലേ, ഒരു പിഞ്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, നല്ല രസമാണ് അത്. നമ്മൾ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു ആദ്യമേ. ഇപ്പൊ കുറച്ചും കൂടെ വേണം. ഇതാ ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂണും കൂടെ ഇട്ടു. കുരുമുളകും അതുപോലെ തന്നെ. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഇട്ടേക്കാം. കണ്ടോ, നമ്മുടെ വെള്ളമൊക്കെ അങ്ങ് വറ്റി. ഈ വറവങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇത് ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഞാനിത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒന്ന് ഇടുന്നത്. ഭയങ്കര ടേസ്റ്റ് കൂടും കേട്ടോ. ഒരു പിഞ്ചുപ്പിൻ്റെ കുറവുണ്ടേ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. കണ്ടോ, നമ്മുടെ ചേന ഒന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ചേന ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫും ചേനയും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിന് നമ്മുടെ ഈ വറുത്തരപ്പൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി വെക്കാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഒത്തിരി ലെങ്തി ആകുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാതിരുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന. നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതിന് മുമ്പേ ഒരു അരമണിക്കൂർ മുമ്പേ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് പാകത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യുവേ. നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഓക്കെ, നമ്മുടെ ചേന, ഔ ചൂട്. ചേന നന്നായിട്ട് വെന്തു. ചേനയുടെ നല്ല മസാലയൊക്കെ അതിലങ്ങോട്ട് പിടിച്ചിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കേ. ബൈ.